അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എവിടെയും കൊലയും കൊലവിളിയുമായിട്ട് നമ്മളാകെ വിഷമിക്കുന്ന വാർത്തകൾ മാത്രമേ കേൾക്കുന്നുള്ളൂ. ഓരോ ദിവസവും വാർത്തകൾ നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നത് ചെറുതും വലുതുമായ കൊലകളുടെ വാർത്തകളാണ്. നമ്മുടെ രാജ്യത്തും പുറത്തും ചെറിയ മക്കളും മുതിർന്നവരും, ഉമ്മയാൽ മകനും ഭർത്താവിനാൽ ഭാര്യയും മക്കളാൽ ഉമ്മയും വാപ്പയും, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ആക്രമിക്കുക, വധിക്കുക, ഇത് എന്നും നമ്മൾ കേട്ട് ചെവി തഴമ്പിച്ചു പോയി. എന്താണ് ഇങ്ങനെ കാലം എന്ന് ചിന്തിച്ചു പോകുന്നൊരവസ്ഥ. പ്രതിവർഷം കൊലക്ക് പുറമെ ആത്മഹത്യകളും വർദ്ധിച്ചു. എന്തിനാണ് കൊന്നത് എന്ന് കൊന്നവൻക്കറിയാത്ത കാലം, ഞാൻ എന്തിനാണ് കൊല ചെയ്യപ്പെട്ടത് എന്ന് കൊല ചെയ്യപ്പെട്ടവൻക്കും അറിയാത്ത ഒരു കാലം. മുത്തുനബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പേ പറഞ്ഞു വെച്ച ഒന്ന്, എന്തിനാണ് ഇവൻ കൊന്നത് എന്നറിയില്ല കൊന്ന ആൾക്കെന്നെ. അതുപോലെ തന്നെ കൊല ചെയ്യപ്പെട്ടവനും അറിയുന്നില്ല എന്തിനാ ഞാൻ കൊല ചെയ്യപ്പെട്ടത് എന്ന്. ചെറിയ മക്കള് നമ്മൾ കണ്ടില്ലേ, ഫലസ്തീനിലും ഗാസയിലും മറ്റുമായിട്ട് കഴിഞ്ഞ ദിവസവും നമ്മൾ വായിച്ചു, ഉറങ്ങിക്കിടക്കുന്നവരുടെ ഇടയിലേക്കാണ് ബോംബ് വർഷിക്കുന്നത്. നാനൂറോളം പേരാണ് ഒറ്റയടിക്ക് ഒറ്റ രാത്രി, ചെറിയ മക്കളാണ് അധികവും ഈ ലോകത്തുനിന്ന് പിരിയുന്നത്. എന്താണ് ഇത്രമേൽ മനുഷ്യത്വം നഷ്ടപ്പെട്ടു പോയൊരു കാലം എന്ന് നമ്മൾ ചിന്തിക്കുന്നു. കൽബിൽ നിന്ന്, ഹൃദയത്തിൽ നിന്ന് കരുണ, ദയ, സ്നേഹം അതെല്ലാം ഊരിക്കളഞ്ഞു പോയി. അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ ശിക്ഷയാണ് നാളെ ഇത്തരക്കാർക്ക് നൽകുന്നത് എന്ന് പരിശുദ്ധമായ ഖുർആൻ വിളിച്ചോതുന്നുണ്ട്. ഒരാളെയും നിങ്ങൾ അന്യായമായി കൊല ചെയ്യരുത്. മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർദ് ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ. ആരെങ്കിലും അങ്ങോട്ട് പരസ്പരം അന്യായമായി കൊല ചെയ്താൽ അവൻ ഭൂലോകത്തുള്ള മുഴുവൻ പേരെയും കൊല ചെയ്തതിന് സമാനമാണ്. അത്രമേൽ തെറ്റിൻ്റെ ഭാരമാണ് അവൻ ചുമക്കുന്നത് എന്ന്. ഒമൻ അഹയ്യാ ഒമൻ അഹയ്യാഹ ഫകഅന്നമാ അഹയ്യന്നാസ ജമീഅ.
ആരെങ്കിലും ഓൻ ജീവിപ്പിച്ചാൽ എന്ന് പറഞ്ഞാൽ അഫ്വ് ചെയ്തു കൊടുത്തിട്ടോ അല്ലെങ്കിൽ പുതിയൊരു ജീവിതം നൽകുക, അപകടത്തിലേക്ക് വീഴുന്നവനെ രക്ഷപ്പെടുത്തിയിട്ട് അവൻ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക, ഏത് വിധേനയായ ഏത് വിധേനയാണോ നല്ലൊരു ജീവിതം സമ്മാനിക്കുന്നത് അവൻ ലോകരെ മുഴുവനും ജീവിപ്പിച്ചതിന് തുല്യമാണ്, അത്രമേൽ പുണ്യമാണ് അവൻക്ക് രേഖപ്പെടുത്തുന്നത് എന്നും പരിശുദ്ധമായ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന് ചെറിയ മക്കളെയാണ് ധാരാളം പേര് കൊല്ലുന്നത്. ചിലപ്പോൾ മാതാപിതാക്കളാണ് വയറ്റിലുള്ള കുഞ്ഞിയെ കുഞ്ഞിനെ കൊല്ലാൻ കാരണമാകുന്നത്. മാസം തികഞ്ഞ കുഞ്ഞാണ്, ആ കുഞ്ഞിനെ എന്തൊക്കെയോ കാരണങ്ങളാൽ കൊല ചെയ്യുകയാണ്. സ്കാനിങ്ങിൻ്റെ സ്ഥലത്ത് ഹോസ്പിറ്റലുകളിലൊക്കെ എഴുതി വെച്ച ഒരു എഴുത്ത്, ലിംഗനിർണയം ഇവിടെ അറിയിക്കുകയില്ല, അല്ലെങ്കിൽ അത് അറിയിച്ചു തരൂല എന്നുള്ള രൂപത്തിൽ പലപ്പോഴും കാണാം. കാരണം എന്താണ്? പലപ്പോഴും അതിൻ്റെ പേരിൽ കൊലകൾ വർദ്ധിക്കുന്ന ഒന്നാണ്. മക്കളുടെ വർധനവ് പേടിക്കുന്ന ഒരു കാലം. എങ്ങനെ അവരെ പോറ്റുക, എങ്ങനെ ഞാൻ അവരെ തിന്നാൻ കൊടുക്കുക, അവരെ പഠിപ്പിക്കണ്ടേ, അവരുടെ ചെലവൊക്കെ വഹിക്കണ്ടേ, ഈ ഒരു പേടിയാണ്. പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, വലാ തഖ്തുലു ഔലാദകും ഖശ്യത ഇംലാഖ് നഹ്നു നർസുഖുഹും വഇയ്യാകും ഇന്ന ഖത്ലഹും കാന ഖിത്അൻ കബീറ. നിങ്ങൾ ഒരിക്കലും മക്കളെ കൊല്ലല്ലേ, ദാരിദ്ര്യം പേടിച്ചിട്ട് എന്താക്കും നാളെ അവർക്ക് ചെലവുകൾക്കൊക്കെ എന്ന ഒരു ചിന്ത നിങ്ങളെ വിരട്ടിയിട്ട് അവരെ കൊന്നുകളയരുത്. ചെറിയ മക്കളെ വയറ്റിൽ തന്നെ പലരും കണ്ടില്ലേ നമ്മൾ ക്ലോസറ്റിൽ തള്ളിയത്, പെട്ടിയിലടച്ചിട്ട് റോഡ് സൈഡിൽ തള്ളിയത്. എന്തൊക്കെ വാർത്തകളാണ് നമ്മളെ ഓരോ ദിവസവും ഞെട്ടിക്കുന്നത്. ഭയം അതവരെ പിടിച്ചു എന്നുള്ളതിനാൽ കുഞ്ഞുങ്ങളെ കൊന്നു തള്ളുന്നു, വലിച്ചെറിയുന്നു. അള്ളാഹു പറയാണ്, നമ്മളാണ് നിങ്ങൾക്കും അവർക്കൊക്കെ ഭക്ഷണം തരുന്നവൻ, ആരും അതിൻ്റെ പേരിൽ കൊല ചെയ്യല്ലേ, ഇത് വലിയ പാപമാണ്. ഇന്ന ഖത്ലഹും കാന ഖിത്അൻ കബീറ, വലിയ തെറ്റാണ് നിങ്ങൾ ചെയ്യുന്നത്, തക്കതായ പ്രതിഫലം നാളെ അനുഭവിക്കേണ്ടി വരും എന്നും പരിശുദ്ധമായ ഖുർആൻ വായിക്കുകയാണ്. ആയിരത്തി നാനൂറ് വർഷം മുമ്പ് മുത്തായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലം, ജനിക്കുന്നത് പെൺകുഞ്ഞാണെങ്കിൽ കുഴിച്ചു മൂടുന്നൊരു കാലമുണ്ടായിരുന്നു. പെൺകുഞ്ഞ് ജനിക്കുന്നത് അപമാനമായി കണ്ടിരുന്ന ഒരു കാലം. അവർക്ക് ജീവൻ നൽകിയ ഹബീബാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കുഴിച്ചു മൂടല്ലേ, സ്ത്രീ സമൂഹം ഏറ്റവും ബഹുമാനമുള്ളവരാണ്, ആദരിക്കപ്പെടേണ്ടവരാണ്. നിങ്ങൾ ജനിക്കാൻ കാരണം മറ്റൊരു പെണ്ണാണ്, നിങ്ങൾക്കും ഒരു ഉമ്മയുണ്ടായതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ ആയിത്തീർന്നത് എന്നുകൂടി പഠിപ്പിച്ച് സ്ത്രീ സമൂഹത്തിൻ്റെ വിലയും ബഹുമാനവും വിളിച്ചോതിയതാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന് ലോകത്ത് എവിടൊക്കെയാണ് സ്ത്രീകളും കുഞ്ഞുങ്ങളും ആക്രമിക്കപ്പെടുന്നത്?
ഫസ്റ്റ് വേൾഡ് വാറിൽ പതിനഞ്ച് മില്യൺ ആളുകളാണ് കൊല ചെയ്യപ്പെട്ടത്. സെക്കൻഡിൽ അൻപത്തിയഞ്ച് മില്യനാണ്. അങ്ങനെ തുടങ്ങി വിയറ്റ്നാം യുദ്ധമാകട്ടെ, റഷ്യൻ യുദ്ധമാകട്ടെ, സ്പെയിനിലാകട്ടെ തുടങ്ങി മില്യൺസ് അല്ലേ മരിച്ചു വീണത്. എത്ര പേരാണ് കൊലകൾ വർദ്ധിച്ചുപോയി. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ അവസാന സമയങ്ങൾ, മുത്തുനബി പരിചയപ്പെടുത്തിയ അവസാന നിമിഷങ്ങൾ എത്തി എന്ന് നമുക്ക് സംശയിക്കാവുന്ന വിധത്തിലാണ് ഇന്നത്തെ ലോകത്തിൻ്റെ മുന്നോട്ടുള്ള ഗമനങ്ങൾ. അതിനുവേണ്ടി എത്രയോ സംഘടനകൾ, ഇതിനൊന്നും സംസാരിക്കാൻ ആരും മുന്നോട്ട് വരുന്നില്ല. എത്രയോ ഗ്രൂപ്പുകൾ, എത്രയോ വലിയ വലിയ വിപ്ലവങ്ങൾ സൃഷ്ടിക്കാൻ ഞങ്ങൾ റെഡിയാണെന്ന് പറയുന്ന മുല്ലപ്പൂ വിപ്ലവകാരികളെ പോലെ പലരും, പല യു എൻ അടക്കമുള്ള സംഘടനകളും ഒരു രാഷ്ട്രങ്ങളും അതിന് മുതിരുന്നില്ല. ഇതൊക്കെ നോക്കിങ്ങനെ നിൽക്കുക എന്നല്ലാതെ അതിലപ്പുറത്തേക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ലല്ലോ എന്ന് ചിന്തിക്കുമ്പോഴാണ് വേദനകൾ നമുക്ക് മനസ്സിനെ വല്ലാതെ അട അലട്ടുന്നത്. പ്രിയപ്പെട്ടവരെ, മാപ്പ് ചെയ്യാൻ പഠിപ്പിച്ചു പരിശുദ്ധ ഇസ്ലാം. എന്തെങ്കിലും അക്രമത്തിന് കാരണമാകുന്ന വിഷയങ്ങൾ ഉണ്ടാകുമ്പോഴാണല്ലോ മാപ്പ് ചെയ്യേണ്ടത്, ക്ഷമിക്കേണ്ടത്, അഫ്വ് ചെയ്തു കൊടുക്കേണ്ടത്. ഖുദിൽ അഫ്വ്, നീ മാപ്പിനെ എപ്പോഴും സ്വീകരിക്കണം എന്നാണ് പരിശുദ്ധ ഗ്രന്ഥം നമ്മളെ പഠിപ്പിക്കുന്നത്. മറ്റുള്ളവൻക്ക് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുക, എല്ലാവരോടും സൗഹൃദത്തോടെ സ്നേഹത്തോടുകൂടെ വർത്തിക്കുക. ചെറിയ ചെറിയ വിഷയങ്ങൾക്ക് വേണ്ടിയാണ് കൊലകൾ നടക്കുന്നത്. കണ്ടില്ലേ നിങ്ങൾ, നോമ്പ് കാലത്ത് പോലും പലപ്പോഴും നമ്മളെ വേദനിപ്പിക്കുന്ന പലതും നമ്മൾ കണ്ടു. സുബ്ഹാനല്ലാഹ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ഇസ്ലാം കൊല ചെയ്യേണ്ട ഘട്ടം പറഞ്ഞിട്ടുണ്ട്. കൊല ഒരു ശിക്ഷയായിട്ട് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ച ഘട്ടങ്ങളുണ്ട്. അത് ഒന്ന്, വിവാഹിതൻ വ്യഭിചരിക്കുമ്പോഴാണ്. വിവാഹിതൻ വ്യഭിചരിക്കുമ്പോൾ അവൻക്ക് ശിക്ഷയായിട്ടുള്ളത് വധമാണ്, അവനെ കൊല ചെയ്യലാണ്. അതുപോലെ തന്നെ മറ്റുള്ളവനെ അന്യായമായി കൊന്നവനാണെങ്കിൽ ഇവൻക്കും ശിക്ഷയായി ഇസ്ലാം പഠിപ്പിക്കുന്നത് കൊലയാണ്. അവനെ വധിച്ചു കളയണമെന്നാണ് ഇസ്ലാമിക രാജ്യത്തിൻ്റെ നിയമം, ഇസ്ലാമിൻ്റെ നിയമം. അങ്ങനെയാകുമ്പോഴേ ഇനിയും ഇത്തരം പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഇവിടെ ഉണ്ടാ ഇല്ലാതിരിക്കുകയുള്ളൂ, അതിനെ ഇല്ലാതാക്കാൻ കഴിയുകയുള്ളൂ എന്ന് ഒരുപാട് അനുഭവങ്ങളിലൂടെയും നമുക്ക് അറിയാവുന്ന കാര്യമാണ്. പരിശുദ്ധമായ ഇസ്ലാം അതിലൊക്കെ വ്യക്തമായ കാഴ്ചപ്പാടുള്ളതാണ്. അൽ ഖാതിലു വൽ മഖ്തൂലു ഫിന്നാർ, കൊന്നോനും കൊല്ലപ്പെട്ടോനും നരകത്തിലാണ് എന്ന് ഒരിക്കൽ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബത്ത് ചോദിച്ചു, കൊന്നവൻ നരകത്തിലാണ് അത് നമുക്ക് മനസ്സിലായി, കൊല്ലപ്പെട്ടവൻ എന്തേ നബിയെ, കൊല്ലപ്പെട്ടവൻക്കെന്തേ എന്ന്? അപ്പോൾ പറഞ്ഞു, അവൻ ഇവനെ കൊല്ലാനുള്ള ഉദ്ദേശത്തിലായിരുന്നു വന്നത്, അവൻ കൊല്ലപ്പെട്ടത് അവൻ്റെ കഴിവുകേട് കൊണ്ട് എന്ന് മാത്രം. ഇന്ന് പലപ്പോഴും ചെറിയ വിഷയങ്ങളുടെ മേൽ നടക്കുന്ന കൊലപാതകങ്ങളിൽ ഷഹീദ് അല്ലെങ്കിൽ രക്തസാക്ഷി എന്നൊക്കെ പേരുകൊണ്ട് അവരെ അഡ്രസ്സ് ചെയ്യാൻ വല്ലാതെ ഉത്സാഹം കാണിക്കുന്നൊരു കാലമാണ്. ആഖിറത്തിലെ ഷഹീദാണ് അവർ വലിയ രക്തസാക്ഷിയുടെ പരിവേഷം നൽകിയിട്ട് ബഹുമാനത്തോടുകൂടെ കാണുന്നൊരു കാലമാണ്.
ഈ പറഞ്ഞ ഹദീസുമായിട്ട് ഈ പേരും നമ്മളെ ഇന്നത്തെ സാഹചര്യവും ചേർത്തി വായിക്കുമ്പോൾ എത്രത്തോളം അത് യോജിക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരു കൊലയുടെയോ ഒരു വധത്തിൻ്റെയോ പ്രയാസങ്ങളുടെയോ സംഘട്ടനത്തിൻ്റെയോ ഒരു ആവശ്യം ഇന്നുണ്ടോ? പരസ്പരം വിട്ടുവീഴ്ച ചെയ്തു കൊടുത്ത് സൗഹാർദ്ദത്തോടുകൂടെ കഴിയാൻ അവർക്ക് മുന്നോട്ട് വന്നൂടെ? പിന്നെ കൊലക്ക് കാരണമാകുന്ന ഏറ്റവും വലിയ അപകടകാരികളായ ഇന്നത്തെ മയക്കുമരുന്നുകളും ലഹരികളും ഇതെല്ലാം അതിനും വേണ്ട പോലെ കടിഞ്ഞാൺ നൽകേണ്ടതുണ്ട്, ഇടേണ്ടതുണ്ട്. ഇടേണ്ടവർ അതിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മെയും നമ്മുടെ അഹലുകാരെയും എല്ലാവരെയും പടച്ചോൻ സംരക്ഷിക്കുമാറാകട്ടെ, എല്ലാ നിലക്കുമുള്ള രക്ഷ നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞു നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.